ടോപ്പ് സിംഗർ റിയാലിറ്റി ഷോയ്ക്ക് ആരാധകരായി അമ്മമാരും സംഗീത പ്രേമികളും മാത്രമല്ല ഉള്ളത്, ലക്ഷക്കണക്കിന് കുരുന്നുകളുമുണ്ട്. സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ആ വേദിയിലേക്കെത്താൻ കൊതിക്കുന്ന നിരവധി കുഞ്ഞുങ്ങളാണ് ഓരോ ദിവസവും ഷോയ്ക്കായി കാത്തിരിക്കുന്നത്. അവരെയെല്ലാം സംബന്ധിച്ചോളം എം ജി അങ്കിളും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. എന്നാൽ വർഷങ്ങളായി ഷോയിൽ തുടരുകയായിരുന്ന എം ജി ശ്രീകുമാറിന്റെ അപ്രതീക്ഷിത പുറത്താകൽ കുട്ടികളെയും ഏറെ നിരാശരാക്കിയെന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ചാനലിനെ തേടി കുരുന്നുകളുടെ നിരവധി ചോദ്യങ്ങളാണ് എത്തുന്നത്. ഏറ്റവും നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ച ആ തീരുമാനം മാറ്റാൻ ചാനൽ അധികൃതർ തയ്യാറായേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം മിനി സ്ക്രീൻ പ്രേക്ഷകർ ജഡ്ജിംഗ് പാനലിലേക്ക് എം ജി ശ്രീകുമാറിനെ തിരിച്ചെത്തിക്കണമെന്ന് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ ഒരു കൂട്ടം ആരാധകർ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ നിരവധി ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമാണ് ചാനലിന്റെ ഭാഗത്തുനിന്നും അത്തരമൊരു തീരുമാനമുണ്ടായത്. പരിപാടിയുടെ റേറ്റിംഗ് ഉയർത്തുന്ന ജഡ്ജായിരുന്നിട്ടും പുതുമുഖങ്ങളെ പരീക്ഷിക്കുന്നതിന്റെയും പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്നതിന്റെയും എല്ലാം ഭാഗമായിട്ടാണ് എം ജി ശ്രീകുമാറിനെ മാറ്റിയത്. എങ്കിലും സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ പോകുന്നത് മറ്റൊരു തരത്തിലാണ്. എം ജി ശ്രീകുമാർ ഷോയിലെത്തുന്ന കുട്ടികളോട് വ്യത്യസ്ത തരത്തിലാണ് പെരുമാറിയതെന്നും എല്ലാവരെയും ഒരുപോലെ കാണാതെ പാർഷ്വാലിറ്റി കാണിച്ചതാണ് വിനയായത് എന്നൊക്കെയാണ് പരക്കുന്നത്. മികച്ച നിരവധി കുരുന്ന് ഗായക പ്രതിഭകളെ സംഗീത ലോകത്തേക്കെത്തിക്കുന്ന റിയാലിറ്റി ഷോയാണ് ടോപ്പ് സിംഗർ. രണ്ടാഴ്ച മുൻപാണ് ഷോയുടെ അഞ്ചാം സീസണ് അവസാനം കുറിച്ചത്. പിന്നാലെ പുതിയ സീസൺ ആരംഭിക്കുകയും ചെയ്തു. എം ജി ശ്രീകുമാറും മധു ബാലകൃഷ്ണനും റിമി ടോമിയും ബിന്നിയുമെല്ലാം ജഡ്ജിമാരായി എത്തിയ ഷോയുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രവും ഇവർ തന്നെയായിരുന്നു. കുട്ടികളോടുള്ള സ്നേഹപൂർവമായ ഇടപെടലും സൗഹൃദവും എല്ലാം ഏറെ ശ്രദ്ധ നേടുന്നതായിരുന്നു. എന്നാൽ ഷോയുടെ അഞ്ചാം സീസൺ അവസാനം കുറിച്ചപ്പോൾ ഷോയിൽ നിന്നും ജഡ്ജിംഗ് പാനലിൽ നിന്നും എം ജി ശ്രീകുമാറിനെ ഒഴിവാക്കുകയായിരുന്നു ചാനൽ അധികൃതർ. ഇത് പ്രേക്ഷകരെ ഞെട്ടിച്ചുവെന്ന് മാത്രമല്ല, ആയിരക്കണക്കിന് പേരാണ് ശ്രീകുമാറിനെ തിരികെ കൊണ്ടുവരണമെന്ന് ചാനലിനോട് അഭ്യർത്ഥിക്കുന്നതും. തുടർന്ന് ഇത് തിരക്കിയെത്തിയ മാധ്യമങ്ങളോട് ഹൃദയം വിങ്ങുന്ന വേദനയിലാണ് അദ്ദേഹം പ്രതികരിച്ചതും. എം ജി സാറേ, ഒരുപാട് കമന്റുകൾ വരുന്നുണ്ടല്ലോ, ടോപ്പ് സിംഗറിലേക്ക് തിരിച്ചു വരാൻ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം മറുപടി നൽകുന്നത്. ഇല്ല, ഇനി ഞാനില്ല ടോപ്പ് സിംഗറിലേക്ക്. പ്രേക്ഷകർ ഒരുപാട് പേർ എന്നെ വിളിച്ചും വരണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ചാനലിൽ നിന്ന് എന്നെ ഒഴിവാക്കിയില്ലേ, പിന്നെ ഞാൻ പോവുന്നത് ശരിയാണോ? അവർ വിളിക്കട്ടെ, വിളിച്ചാൽ പോവാം എന്നാണ് വേദനയോടെയും പ്രതീക്ഷയോടെയും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എം ജയചന്ദ്രനും മധു ബാലകൃഷ്ണനും ഗായിക ആര്യ ദയാലുമാണ് ജഡ്ജിംഗ് പാനലിലിരിക്കുന്നത്. എങ്കിലും എം ജി സാറിനെ തിരിച്ചു കൊണ്ടുവരൂ എന്നാണ് പലരും വീഡിയോകൾക്ക് താഴെ അഭ്യർത്ഥിക്കുന്നത്. ടോപ്പ് സിംഗർ അഞ്ചിന്റെ ഫിനാലെ എപ്പിസോഡിലാണ് എം ജി ശ്രീകുമാറിനെ പ്രേക്ഷകർ അവസാനമായി കണ്ടത്. അന്ന് വിജയിയായ മുംബൈ സ്വദേശി ശിവശങ്കർ കൃഷ്ണയ്ക്ക് വിന്നർ ബാൻഡ് അണിയിച്ചതെല്ലാം എം ജി ശ്രീകുമാർ ആയിരുന്നു.
തൃശൂർ സ്വദേശി സെബ മൂൺ ആണ് സെക്കൻഡ് റണ്ണറപ്പായത്. കോഴിക്കോട് സ്വദേശി ആർജിത നാലാം സ്ഥാനവും കൊല്ലം സ്വദേശി ദേവതീർത്ത് അഞ്ചാം സ്ഥാനവും നേടിയിരുന്നു. വിജയിക്ക് പത്ത് പവൻ സ്വർണമാണ് സമ്മാനമായി നൽകിയത്. ഫസ്റ്റ് റണ്ണറപ്പിന് അഞ്ച് പവനും സെക്കൻഡ് റണ്ണറപ്പിന് മൂന്ന് പവൻ സ്വർണവും നാല് അഞ്ച് സ്ഥാനക്കാർക്ക് ഒരു ലക്ഷം രൂപ വീതവുമാണ് സമ്മാനം നൽകിയത്. നടൻ ദിലീപ് സമ്മാനദാനവും നിർവഹിച്ചു. അതേസമയം ഷോയിലെ എം ജി ശ്രീകുമാറിന്റെ പ്രശസ്തമായ ഡയലോഗായിരുന്നു അടിമോനെ പൂക്കുറ്റി എന്നത്. അതേറെ വൈറലാവുകയും ആ രണ്ടു വാക്കുകൾക്കിടയിലെ സന്തോഷവും ആവേശവുമൊക്കെ പ്രേക്ഷകരെയും സന്തോഷത്തിലാഴ്ത്തിയിരുന്നു. മാത്രമല്ല, മത്സരാർത്ഥികളായ കുട്ടികളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും വാത്സല്യവും ശ്രദ്ധ നേടുന്നതുമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.